Welcome to my YouTube channel. ഇപ്പം അമ്മ, എൻ്റെ അമ്മ ഉണ്ടാക്കി തന്ന ലഞ്ചിന് പോക്കാണ് കേട്ടോ. അതൊന്ന് കഴിച്ചു വെക്കാൻ പോവാ.
ഓൾറെഡി ഞാൻ കഴിച്ചു.
ഓൾറെഡി ഞാൻ കഴിച്ചു. പിന്നെ ഞാൻ ബാർബി മേടിച്ചാണ് കേട്ടോ.
ഓ, ബാർബി എവിടെ?
അങ്ങോട്ടും ഉണ്ട് കേട്ടോ.
ആ, കളയല്ലത്, താഴെ പോണ്ട.
കണ്ടില്ലേ?
കണ്ടു. എന്താ ഇത്?
ബാർബിയാണ്. ആണ്. ഇത് കമ്മലൊക്കെ ഇങ്ങനെയൊക്കെ വെക്കാൻ പറയും.
ഓ.
അല്ലേ അമ്മ?
അതെ.
കയ്യും. പിന്നെ ഒന്നും കൂടി സാധനമൊക്കെ ഉണ്ട് കേട്ടോ.
വേറെന്താ സാധനം?
പിന്നെ ഇതൊന്നുണ്ട് കേട്ടോ.
ആ, അതെന്താ അത്? ഇപ്പം പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ, നമ്മുടെ ഡോക്ടർ സെറ്റ്.
അത്
ആ, ശരി ശരി, ദേവുട്ടി എക്സ്പ്ലെയിൻ ചെയ്യും.
ഇപ്പൊ ഇതൊക്കെ ഉണ്ട് കേട്ടോ.
അതെന്താ അത്?
ഇത് ഇങ്ങനെ നമ്മളിങ്ങനെ ചെയ്തിട്ടില്ലേ, അല്ലേ?
എന്ത്?
ഇത്.
അതെന്താ സാധനം?
ഇവിടെ കെറ്റിൽ വെക്കണം.
അതെയോ? ഓക്കെ ഓക്കെ. ആ, നെറ്റിയിൽ വെക്കുന്ന സാധനമാണേ. Okay, fine. പിന്നെന്താ ഉള്ളത്?
ഇതുണ്ടോ?
ആ.
ഇത്.
ആ, അയ്യപ്പാ.
ഇതുപോലെ ഇവിടെ നിന്ന് എടുത്തു തരാവേ.
ആ. അതെവിടെ പോവാ? ദൈവമേ, ആ റൂമിലോട്ട് പോവാതിരി.
അമ്മ പോയി അവിടെ ഇരിക്ക്.
ആ, ശരി ശരി ശരി. ഞാൻ, ആ, ശരി, ഫൈൻ.
അങ്ങനെ കേട്ടോ.
ഓക്കെ, കേട്ടു.
പിന്നാണ് ഇത് കണ്ടില്ലേ, ഇത് ഒരേ കളർ സെയിമാണ്.
ഓ വാവ്.
പിന്നെ ഇതും രണ്ടും അതും രണ്ടും സെയിമാണ്.
അതെ.
ഓക്കെ.
ഓക്കെ. അല്ല, പോപ്കോൺ എങ്ങനെയുണ്ട്?
പോപ്കോൺ കൊള്ളാം.
അതെ.
പിന്നെ ഇനി അടുത്തത് ഈ മടങ്ങാണ് കേട്ടോ.
ആ, മെഡിസിൻ അല്ലേ?
ഈ സിം കുട്ടികളെ കൊടുക്കുന്നു.
ആ.
ഇതുണ്ടോ? ഇതെന്തോ സാധനമാണ്. വെള്ളം ഇതിൽ ഒഴിക്കുന്ന സാധനം. ഇതൊന്നുണ്ട് കേട്ടോ.
ആ.
ഇതൊന്നുണ്ട്.
ആ.
ഇതൊന്നുണ്ട്.
ഇതൊരുണ്ട്, ഇതൊരുണ്ട്.
ഓക്കെ.
പിന്നെ അടുത്തത് ഇത് കണ്ടില്ലേ? ഇത് കണ്ടില്ലേ?
അതെന്താ?
ഇതോട് ഡേഡ് ബീഡ് പണിയില്ലേ?
ആ.
ഒക്കെയാണ്.
ആ.
ഇത് കണ്ടില്ലേ?
ആ, അതിനെ ഞാൻ ഓൾറെഡി കണ്ട അതിൻ്റെ അവസ്ഥ.
ഇതിന്റെ ഉടുപ്പൊക്കെ എല്ലാം അമ്മ അമ്മ ഇതിന് കൂടെ ഇത് ഷൂ ഉണ്ടായിരുന്നോ?
എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം കളഞ്ഞതാ.
ഷൂ ഉണ്ടായിരുന്നോ?
ആ, ഒരു ബ്ലാക്ക് ഷൂ ഉണ്ടായിരുന്നു.
പിന്നെ കമ്മലോ?
കമ്മലില്ലായിരുന്നു എന്ന് തോന്നുന്നു, ഓർമ്മയില്ല അമ്മയ്ക്ക്.
പിന്നെ കയ്യോ?
കൈ അതിൻ്റെ ഉള്ളിലുണ്ട്. കൈയൊക്കെ കാണിച്ചു കൊടുക്കണ. അതങ്ങ് കാണിച്ച്.
കാണി.
എന്തേ ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ കൈ കിടപ്പുണ്ട്, കാണാമെന്നറിയില്ല. ഉണ്ടല്ലേ, ഇതിൻ്റെ ഉള്ളിൽ ദേവൂട്ടിയുടെ പണിയൊക്കെ.
പിന്നെ ഇനി അടുത്തത് ഇതുണ്ടോ? ഒരു മാസയുടെ പേര് കാത്തി കാണത്തില്ലേ?
ആ ആ ബിയറല്ലേ?
ഒരു ബിയഡ്. പിന്നെ അടുത്ത് ഇതുണ്ടില്ലേ? നല്ല സാധനമാണ്. ഇനി അടുത്ത് ഇതുണ്ടില്ലേ?
ആ, അതും കൊണ്ട്.
ഇനി അടുത്ത് ഇതുണ്ടില്ലേ?
ഓ, സൂപ്പർ സൂപ്പർ.
ഇതെന്താ മുടി ഉണ്ട്.
താഴെ എല്ലാം കളയുവാണോ?
പറയത്തില്ല.
ശരി.
ഇനി ഇതൊക്കെ ഉണ്ട്.
ആ ദേവുട്ടി, നമ്മൾ പുതിയൊരു പാട്ട് പഠിച്ചല്ലോ, മറ്റേ അയ്യപ്പൻ്റെ.
ഇതും പിന്നെ കാര്യം ഉണ്ട്. എനിക്കിത് പറയട്ടെ.
ഓ ശരി ശരി.
അപ്പൊ ഇങ്ങനെ ഈ കൈ വെക്കാൻ പാടും, ഇങ്ങനൊക്കെ കൈ വെക്കാൻ പാടും.
ട്വിസ്റ്റ് ചെയ്യാം. ആ ആ.
ഞാനൊരു പാട്ട് പഠിച്ചിട്ടുണ്ടോ കേട്ടോ?
ഏതാ
ഞാനൊരു പാട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പാട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു? ഓക്കെ, ഏത് പാട്ടാ?
ഒരു പാട്ട്
എന്ത് പാട്ടാ?
പറയട്ടെ പാട്ട്.
പറയണ്ട, പാടിയാ മതി.
സാമണ വയനോൾപ്പെട്ട സാമണേ ഈ സവിനോടി സവിനോടി തേക്കമേ മത്തിരി സീനടമേ ഏ സത്തിരി വാണിരമേ.
ആ ആ ആ ആ.
അപ്പൊ ഇതാണ് എന്റെ
അല്ല, മൊത്തം പാട്. ഈ പാട്ട് മനസ്സിലായവർ ഒന്ന് കമൻറ്റ് ബോക്സ് ഓൺ ആണെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
അപ്പൊ അത് പാട്ടില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഇതാണ് എന്റെ പാട്ട്.
ആ ശരി.
പിന്നെ ഇനി അടുത്ത് ബൈ. ഇനി അടുത്ത് ഇതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ? ഇതൊരു കുട്ടികളെടുക്കുന്ന ഇൻഡസാണേ,
ആ എന്തുവാ?
ഇൻഡസോ.
ഇൻഡസബ്. ആ ഓക്കെ.
അപ്പൊ എന്നെ മടക്കാട് ലൈവ് മടക്ക
എന്താ?
മടക്ക ലൈക്ക് ചെയ്യുക, മടക്കാട് ലൈക്ക് ചെയ്യുക.
എൻ്റെ video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനാ പറയണ്ടേ?
അങ്ങനെ video ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യാൻ. അപ്പോഴങ്ങനെ ഇന്നൊരു പ്ലെയിൻ കാണിച്ചില്ലേ? ഇന്നലെ വിളിക്കാൻ പോയിപ്പിക്കും ഇപ്പം നാളെ.
എപ്പോ?
അപ്പൊ ഞങ്ങൾ ദാസിനെ വിളിക്കാൻ പോയപ്പോ പ്ലെയിൻ ഉണ്ടായിരുന്നു. ഇത് ദാച്ചിന്റെ പ്ലെയിൻ ആണോ തോന്നുന്നു.
ഓ. ആ, ഡാച്ചിയുടെ പ്ലെയിൻ അത്.
അപ്പൊ അത് കണ്ടായിരുന്നു ഞാന്. അപ്പൊ ഈ ആ പെണ്ണൊക്കെ ഉണ്ട്. മറക്കാൻ ലൈക്ക് ചെയ്യാൻ ശരി. അപ്പൊ ഇത്രയുള്ള video. ലൈക്ക് ചെയ്യുന്ന സമയം ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ഇങ്ങോട്ട് എഴുന്നേറ്റിട്ട് കാണിക്ക്.
അപ്പൊ ഞങ്ങള് ഇപ്പൊ ഞങ്ങള് ഒരു സൈക്കിൾ വാങ്ങി കേട്ടോ.
ഇവിടെ ഇവിടെ വന്നിട്ട്.
കണ്ടില്ലേ സൈക്കിള്?
ആ, ദേവുട്ടി റൗണ്ടിൽ ചവിട്ടുന്ന കാണിക്കാവേ നമുക്ക്.
ഓക്കെ. ഇതൊന്ന് മാറ്റാം. അപ്പൊ വീട് അപ്പൊ ഇന്ന് സൈക്കിള് പിടിക്കാനേ ചവിട്ടാ.
ആ, അങ്ങോട്ടാണോ? അവിടെ സ്പേസ് ഇല്ല.
സ്പേസ് ഉണ്ടല്ലോ.
ഇങ്ങോട്ട്.
അതുവഴി പോവും.
ഓ, ഓ, വയ്യ.
ഇതിൽ കണ്ടോ, ഇവിടെ പിടിച്ചിട്ട് ഇവിടെയും പിടിച്ചിട്ട്.
ആ. കൈ മാറ്റ്.
അയ്യോ.
അയ്യോ.
അയ്യോ, ഉണ്ട്.
ഹാൻഡിൽ നേരെ വെക്കാം, കുറച്ചും കൂടെ നേരെ വെക്കാമല്ലായിരുന്നോ?
പിന്നെ ഒരു ഞാൻ പോയിട്ടുണ്ടപ്പോഴത്തേക്കും ഒരു സാധനം അയച്ചിട്ടുണ്ടായിരുന്നേ.
എന്ത് സാധനം?
ഒരു സാധനം.
ഓ, ചപ്പൽ.
ഇതുണ്ടോ? അപ്പൊ ഇത് നമ്മൾ മേടിച്ചാണ്, കുഞ്ഞു പിള്ളേർക്ക് ഇത് സാധനമാണ്. അപ്പൊ ഇത് മേടിച്ചു. ഇനി അടുത്ത് വേറെ എന്താ കാണിച്ചല്ലേ?
വേറെന്താ?
അവിടെ കൂടെ ഡോക്ടേഴ്സ് ഉണ്ട്. ഇതുണ്ടോ? ഇതൊക്കെ നശിച്ച് പോയതൊക്കെയാണ്.
നശിച്ചു പോയതാണോ നശിപ്പിച്ചതാണോ?
നശിപ്പിച്ച്.
ആ, നശിപ്പിച്ചത്.
ഇതൊക്കെ നശിപ്പിച്ചാണ്. ഞങ്ങൾ ഏതോ കടയിൽ വാങ്ങിയാണ്. അപ്പൊ ഇത് എടുക്കാൻ പോയതായിരുന്നു.
ഓ ഓ.
കണ്ടില്ലേ? വേറെ ഇത് വേറെ ഡോക്ടർ സെറ്റൊക്കെയാണോ? നെറ്റിപ്പട്ട് എടുക്കാൻ പോയപ്പോഴേക്ക് മേടിച്ചാണോ? ഇതിന്റെ കൂടെ ഒരു കട്ടിക ഉണ്ടായിരുന്നു, സിസേഴ്സ്.
ആ, സിസേഴ്സ്.
പിന്നെ അടുത്തത് ഇതുണ്ടോ? ഒരു ചാടി കളിക്കുകയാണ് കാണിച്ചത്.
ഓ.
ഇങ്ങനെയാണ് കളിക്കുന്നത്. പിന്നെ ഇങ്ങനെ അപ്പൊ ഇനി നമ്മൾ ഈ ടിവിയില്ലേ, അവിടെ ഇത് ഇവിടെ വെക്കും.
ഓ, ഇത് ഇവിടെ വെക്കുമെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. സ്റ്റാൻഡ് ഇതിൽ നിന്ന് മാറ്റിയിട്ട് ഭിത്തിയിൽ വെക്കും അല്ലേ?
ഇത് മാറ്റിട്ട് ബെഡ് വെക്കും.
ആ, ഭിത്തിയിൽ.
കഴിക്കാനൊക്കെ ഒന്ന് ഇവിടെ കാണത്തില്ലല്ലോ.
ഓ, അതുകൊണ്ട്.
അപ്പൊ എനിക്ക് അതുകൊണ്ട് ഇവിടെ വെക്കും. ഒരു ഡൈനിങ് ടേബിളൊക്കെ പഴയമാണ്.
ആ.
പക്ഷേ ഇത് കഴിക്കാൻ ഇത് ഡൈനിങ് ടേബിൾ.
എന്ത് വാങ്ങണം? ആ, ഡൈനിങ് ടേബിൾ.
ഇത് കഴിക്കുന്ന സാധനമല്ലേ?
ആ.
വേറെ ഒരു കൂടെ ഷൂട്ടറുണ്ട്.
ആ.
ഇതുണ്ടോ?
ഇതാണ് മറ്റേ സാധനം.
ഇതൊന്നും മതി, നമുക്ക് നിർത്താം. ഇന്ന് ഇത്ര മതി.
ഇതൊക്കെ ഉണ്ട്.
ആ.
ആണേയും ഇത് ഈ ഗ്ലാസ് വീട്.
അമ്മ നേരത്തെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മുടെ വീടാണ്.
ആ, സൂപ്പറാ.
ഇത് സെങ്ക വന്ന 1 രൂപയുടെ വീട് പപ്പ വാങ്ങിച്ചിട്ട് വന്നു.
ഓ, ശരി ശരി.
ഇതൊക്കെ ഇങ്ങനൊക്കെ കേടൊക്കെ പറ്റും. ഇങ്ങനത്തെ ഇതുണ്ടോ?
അതാര് വാങ്ങി തന്നാ?
പപ്പച്ചി.
നോ.
ഡാച്ചി. ഇത് നോക്കാവേ.
ആ. ഇത് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് കയറ്റിയിടണം. ശരി, നമുക്കെന്നാ നിർത്താം.
ഓക്കെ.
അപ്പം?
ഈ video അപ്പം ഇനി video മറക്കാതെ ഇഷ്ടായോ, മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നെറ്റ് ചെയ്യുക.
ഇഷ്ടായ? ആ. ആ. ആ.
Thank you for watching. Welcome.